നെറ്റിയിൽ തണുപ്പ് പടർത്തിയ അവളുടെ ചുംബനം അവനിൽ കുളിരിക്കോരി. അവൻ പതിയെ കണ്ണുകൾ തുറന്നു. അവളുടെ കവിളുകൾ ചുവന്നു തൊടുത്തു. പാതി തെളിഞ്ഞ നുണക്കുഴി അവളുടെ ഭംഗി കൂട്ടി. അവളെ താടി പിടിച്ചവനെ ഉയർത്തി. അവന്റെ നോട്ടം നേരിടാൻ ശക്തി പോരാതെ അവളുടെ മിഴികൾ പിടച്ചു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു, I love you Charu. ഇപ്പോ ഞാൻ മറ്റെന്തിനേക്കാളും നിന്നെ സ്നേഹിക്കുന്നു. നീ എൻ്റെ കൂടെ എപ്പോഴും വേണം ചാരു. അവന്റെ നോട്ടം അവളുടെ ഹൃദയമിടിപ്പ് കൂട്ടി. പരിസരം മറന്നിരുന്നു ശ്രീ. ശ്രീ, ഞാനും ശ്രീ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ പറ്റുന്നില്ല ശ്രീ. അവളുടെ സ്വരം വിറച്ചു. അവളെ തന്നെ നെഞ്ചിൽ ചേർത്ത് പിടിക്കാൻ അവന് തോന്നി. രണ്ടുപേരും പരസ്പരം മറന്നിരുന്നു പോയി. എടി ചാരു, എന്താ ഇത്? മീനുവിന്റെ ചോദ്യം കേട്ട് രണ്ടുപേരും ഞെട്ടി. അയ്യോ പാവങ്ങൾ, ഒന്നും അറിഞ്ഞില്ല. ക്ലാസ് കഴിഞ്ഞു. നീ ഇന്ന് പോകുന്നില്ലേ? ഇല്ലെങ്കിൽ വേണ്ട, ഇവിടെ ഇരുന്നോ. നാളെ ഇങ്ങോട്ട് തന്നെയല്ലേ വരേണ്ടത്. അവൾ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി. അവളുടെ ഒരു കോമഡി. ചിരിച്ചു മതിയോ? ചാരു അവളെ നോക്കിയെന്ന് പല്ലെളിച്ച് കാണിച്ചു. ഞാൻ പോട്ടെ. ചാരുശ്രീയെ നോക്കി. ചാരു ഇന്ന് വൈകിട്ട് ദീപാരാധന തൊഴാൻ വരണം, ഞാൻ കാത്തിരിക്കും. അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ പെട്ടെന്ന് ശ്രീ എഴുന്നേറ്റ് നടന്നു. ശ്രീ, ഞാൻ എനിക്ക് വരാൻ. ചാരു നിന്ന് വിക്കി. ഒന്നും പറയണ്ട, വന്നാ മതി. അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി പറഞ്ഞുകൊണ്ട് അവൻ നടന്നു. വാടി പോകാം, ഇവിടെ കണ്ടത് പോരാഞ്ഞിട്ടാകും. അവിടെ ഇരിക്കുന്ന ദൈവങ്ങൾ ഇറങ്ങി ഓടാതിരുന്ന മതിയായിരുന്നു എന്റെ കൃഷ്ണ. മീനു മുകളിലേക്ക് നോക്കി കൈ കൂപ്പി. ബാഗ് എടുത്തിട്ട് വരാം ചാരു പറഞ്ഞു. അയ്യോ തമ്പുരാട്ടി, ഇനി അങ്ങോട്ട് എഴുന്നള്ളി മടുക്കണ്ട എന്ന് കരുതി ബാഗ് ഞാൻ എടുത്തു. രണ്ട് ചുമലിലും ഓരോ ബാഗ് കിടക്കുന്നത് ചാരു ഒപ്പാടാണ് ശ്രദ്ധിച്ചത്. വാ പോകാം. അവൾ ബാഗ് നീട്ടി പിടിച്ചു. നേരി ചമ്മൽ മുഖത്ത് കാണിക്കാതെ ചാരു ബാഗ് വാങ്ങി രണ്ടുപേരും പുറത്തേക്ക് നടന്നു. നീളൻ വരാന്തയിലേക്ക് അവൾ നോക്കി. ശ്രീ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടോ എന്നറിയാൻ. കണ്ടില്ല. അവൾ കാണാതെ അവളെ പിന്തുടർന്ന അവന്റെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. പ്രണയത്തിന്റെ വശ്യത അവൻ കണ്ടറിഞ്ഞു. അവന്റെ പ്രണയിനിയുടെ മുഖങ്ങളിൽ കാണാൻ കൊതിച്ച മുഖം അവിടെ ഇല്ലെന്നറിയാം. നേരെ മുഖത്ത് വിടരും നിരാശ അവൻ ആസ്വദിച്ചു. ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴും അവളുടെ കണ്ണുകൾ അവനായി തിരഞ്ഞു. വീട്ടിലെത്തി ചാരു ഗേറ്റ് തുറന്ന് കിടക്കുന്നുണ്ട്. ഒരു വണ്ടിയും. ആരായിരിക്കും ചിന്തിച്ചുകൊണ്ട് അവൾ ഉമ്മറത്തേക്ക് കയറി. അകത്തുനിന്ന് ഉച്ചത്തിൽ സംസാരം കേട്ടു. ഒപ്പം സാന്ദ്രയുടെ ചിരിയും. അവളുടെ ഉള്ളിൽ ഒരു നടുക്കമുണ്ടായി. അതെ, അതവൻ തന്നെ. ചാരു അകത്തേക്ക് നടന്നു. ഡൈനിങ് ഹാളിൽ അച്ചമ്മയും അപ്പച്ചിയും വിഷ്ണുവും സാന്ദ്രയും അമ്മയും എല്ലാരും കൂടി ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അവളെ കടന്ന് വിഷ്ണു ചാടി എഴുന്നേറ്റു. ചാരു, നിന്നെ എത്ര നാളായി കണ്ടിട്ട്? കോളേജിൽ പോയതിനു ശേഷം നീ വല്ലാതെ മാറിയിട്ടുണ്ട്. വിഷ്ണു അവളുടെ നേരെ കൈ നീട്ടി. അവന് നേരെ കൈ നീട്ടി ചാരു അവന്റെ കൈ അവളുടെ കൈ ഞെരിച്ചു. ഒരു പ്രത്യേക ഭാവത്തോടെ അവൻ അവളെ നോക്കി ചിരിച്ചു. എന്തോ ഒരു അറപ്പാണ് അവൾക്ക് തോന്നിയത്. കൈ വലിച്ചു ചാരു. അവൾ അച്ഛമ്മയുടെ അടുത്തേക്ക് നടന്നു. ബാഗ് മേശപ്പുറത്ത് വെച്ചിട്ട് ചാരു അച്ഛമ്മയെ കെട്ടിപ്പിടിച്ചു. എന്റെ കുട്ടി ഇപ്പോ അവിടേക്ക് വരുന്നേയില്ല. എത്ര ദിവസമായി അച്ഛമ്മ കണ്ടിട്ട്. അവളെ കവിളിൽ മുത്തിക്കൊണ്ട് അച്ഛമ്മ പറഞ്ഞു. എക്സാം വരികയാണ്, അതാണ് വരാത്തത് അച്ഛമ്മ. അച്ഛമ്മ ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞാൽ വരില്ലല്ലോ. ചാരു മുഖം കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. സ്ഥലം മാറിക്കിടന്ന അച്ഛമ്മയ്ക്ക് ഉറക്കം വരില്ല കുട്ടിയെ.
അതല്ലേ അവിടേക്ക് വന്നോടെ വല്ലപ്പോഴും. ഈ അച്ചമ്മയുള്ള കാലം വരെയെങ്കിലും. കണ്ണട ഊരി അച്ചമ്മ കണ്ണു തുടച്ചു. ചാരു ദയനീയമായി അമ്മയെ നോക്കി. തറവാട്ടിൽ നിന്നും പോന്നതിൽ പിന്നെ അവിടെ നിൽക്കാൻ പോയിട്ടില്ല. തറവാട് അമ്പലത്തിൽ പോകുമ്പോൾ മാത്രം ഒന്ന് കയറും. പുതിയ വീടും ചുറ്റുപാടുമായപ്പോൾ അമ്മയ്ക്ക് മാറി നിൽക്കാൻ ഒട്ടും ഇഷ്ടമല്ല. അതിനെന്താ അമ്മേ, ഇനിയും ആവാലോ. അപ്പച്ചി വിഷയം മാറ്റി. അപ്പച്ചി എന്നാ വന്നത്? ചാരു അപ്പച്ചിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ഇന്നലെ രാത്രി വന്നു. വിഷ്ണു പുതിയ വണ്ടി എടുത്തു, അത് കാണിക്കാൻ വന്നതാ. കുറച്ച് ദിവസം കഴിഞ്ഞേ പോകും, അവന് ക്ലാസ്സിലാ. അവർ പറയുന്ന കേട്ട് ശരിക്കും ചാരു ഒന്ന് പകച്ചു. ഇനി ഇവിടെ നിന്നാൽ പ്രശ്നമാകുമല്ലോ. മോളെ, അമ്പലത്തിൽ പൂജ നടത്താൻ തീരുമാനിച്ചു. ഡേറ്റ് അടുത്ത ഞായറാഴ്ചയാണ്. നിങ്ങളെ ക്ഷണിക്കാൻ കൂടിയാണ് അച്ഛമ്മ വന്നത്. അമ്മേ, മക്കളുടെ ഒഴിവ് ദിവസമാണെങ്കിൽ എനിക്ക് വരാൻ പറ്റില്ല കേട്ടോ, അമ്മ പറഞ്ഞു. അങ്ങനെങ്കിൽ കലശപൂജ ഒഴിവുള്ള ആൾ മാത്രം മാറ്റി നിർത്തിയാൽ മതി. എല്ലാവരും വരണമെന്ന കാര്യം നിർബന്ധം. കൂട്ടി തുടരുതെന്ന് മാത്രം. എല്ലാവർക്കും നല്ലതിനു വേണ്ടിയാണ് ഞാൻ പൂജയും വഴിപാടുമൊക്കെ നടത്തുന്നത്, അല്ലാതെ എനിക്ക് വേണ്ടി മാത്രമല്ല. അച്ഛമ്മ ഗൗരവത്തോടെ പറഞ്ഞു. പിന്നെയും ഒന്നും മിണ്ടിയില്ല അമ്മ. വിഷ്ണു ഫോണും കൊണ്ട് പുറത്തേക്ക് പോയി. കുറേ നേരം സംസാരിച്ചിരുന്നു. അവർ പോകുമ്പോൾ വൈകി. അപ്പോഴാണ് ചാരു സമയം നോക്കിയത്. ഏഴുമണി. ഈശ്വര, ശ്രീ അമ്പലത്തിൽ നോക്കിയിരുന്ന് മുഷിഞ്ഞു കാണും. വിളിച്ചു പറയാനും പറ്റിയില്ല. അവളുടെ മനസ്സാകെ അസ്വസ്ഥമായി. ഭക്ഷണം കഴിച്ച് കിടക്കുമ്പോൾ അമ്മ അച്ഛനെ ഫോൺ വിളിച്ചു. അച്ഛമ്മ മുഷിഞ്ഞു സംസാരിച്ചു എന്നൊക്കെ പറയുന്ന കേട്ടു. തന്നെയാണ് ഒഴിവാക്കുക, ഡേറ്റ് ആകാൻ പോകുന്നു. അമ്മയും സാന്ദ്രയും കൂടി പോകേണ്ടി വരും. തനിച്ചാക്കി പോകുന്നുള്ള വിഷമം കൊണ്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത്. പെൺകുട്ടികളുള്ള അമ്മമ്മയുടെ ഒരു അവസ്ഥ ചാരു സ്വയം പറഞ്ഞു. പിറ്റേ ദിവസം ചാരു കോളേജിൽ പോകാൻ ഒരുങ്ങിയിറങ്ങി. ബസ് കാത്തു നിൽക്കുമ്പോൾ ശ്രീ വരുന്നു. ഈശ്വര, പിണങ്ങല്ലേ, ചാരു പ്രാർത്ഥിച്ചു. അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ശ്രീ ഓടിച്ചുപോയി. ഭാഗ്യം, അമ്പലത്തിൽ കാണഞ്ഞിട്ട് പരിഭവമൊന്നുമില്ല മുഖത്ത്. ബസ് വന്നു. ചാരു കോളേജിലെത്തുമ്പോൾ പതിവ് സ്ഥലത്ത് തന്നെ ശ്രീ കാത്തു നിൽപ്പുണ്ട്. അതാ നിന്റെ കാമദേവൻ കാത്തു നിൽക്കുന്നു. ചാരു നോക്കി. അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ബുള്ളറ്റിൽ ചാരി നിൽക്കുന്ന ശ്രീ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് കടന്നുപോയി ചാരു. അവളുടെ പിന്നാലെ ശ്രീ നടന്നു ചെന്നു. ചാരു, ഒന്ന് നിന്നെ, ഒരു മിനിറ്റ്, ശ്രീ പറഞ്ഞു. ചാരു അവിടെ നിന്നിട്ട് അവനെ നോക്കി. മുണ്ടിന്റെ ഒരറ്റം കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ അവളെ നോക്കി ചിരിച്ചു. ഇന്നലെ തന്റെ വീട്ടിൽ നിന്നിറക്കി വിട്ട ഒരു ചോക്ലേറ്റ് പയ്യനുണ്ടായിരുന്നല്ലോ, അതാണോ തന്റെ മുറപ്പയ്യൻ? പെട്ടെന്നുള്ള അവന്റെ ചോദ്യം അവൾ ഞെട്ടലുണ്ടാക്കി. അതെ, ബാംഗ്ലൂരിൽ പഠിക്കുന്ന വിഷ്ണു, ചാരു പറഞ്ഞു. ഞാൻ തന്നെ അമ്പലത്തിൽ കാണാഞ്ഞിട്ട് വീട്ടിൽ വന്നിരുന്നു. അപ്പോഴാണ് കാർ കിടക്കുന്ന കണ്ടത്. അവൻ ഫോണുമായി പുറത്തു നിന്നിരുന്നു. ഞാൻ ഊഹിച്ചു. ശ്രീ അവളെ നോക്കി. അവളുടെ മുഖം വാടുന്നത് അവൻ ശ്രദ്ധിച്ചു. എന്താ ചാരു? അവന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്റെ മുഖം മാറിയത്? ഇന്നലെ എന്തുണ്ടായി? അവന്റെ ചോദ്യത്തിന് മൂർച്ചയുണ്ടായിരുന്നു. ഒന്നും ഉണ്ടായില്ല. കുടുംബക്ഷേത്രത്തിലെ പൂജ നടത്താൻ തീരുമാനിച്ചു. അടുത്ത സൺഡേ. അതിന് ക്ഷണിക്കാൻ വന്നതാണ്. അച്ഛമ്മ കൂടെ വന്നതാണ്, അപ്പച്ചിയും വിഷ്ണുവേട്ടനും.
അവർ രണ്ടാളും സംസാരിക്കുന്നത് അഞ്ജലി പകയോടെ നോക്കി നിന്നു. ശരി, അതേ പൂജയ്ക്ക് പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷെ അവൻ്റെ അടുത്ത് കൊഞ്ചി കുഴയാൻ നിൽക്കണ്ട. അവൻ അത്രയ്ക്ക് നല്ലവനായി തോന്നിയില്ല കണ്ടിട്ട്. അത് കേട്ട് ചാരു ചിരിച്ചു. അപ്പോ മുഖലക്ഷണമൊക്കെ പറയാൻ അറിയോ? ചാരു അവനെ നോക്കി. മുഖലക്ഷണം മാത്രമല്ല, ചിലപ്പോ അവന്റെ ഹിസ്റ്ററിയും പറയും ഞാൻ. ശരി പൊയ്ക്കോ, ഉച്ചയ്ക്ക് ലൈബ്രറിയിൽ കാണാം. ശ്രീ നടന്നു. അവന്റെ പോക്ക് നോക്കി ചാരു നിന്നു. നടത്തത്തിന് വരെ ഒരു പ്രത്യേക ഭംഗി. അവൾ ക്ലാസ്സിലേക്ക് നടന്നു. പതിവ് പോലെ അന്നത്തെ ദിവസവും കടന്നുപോയി. പൂജയുടെ തലേദിവസം രാത്രി ചാരു ഒഴിവായി. അമ്മയുടെ വിവരം പറഞ്ഞിട്ട് അവൾ മുകളിലെ റൂമിൽ പോയിരുന്നു. സാന്ദ്രയും അമ്മയും കൂട്ടി തൊടാതെ ഇരിക്കാൻ വേണ്ടി ഫോണുമായി ചാരു റൂമിൽ കയറി വാതിലടച്ചു. ശ്രീ വിളിച്ചവൾ ആദ്യമായി ഹലോ, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ചാരു, എന്താ ഈ സമയത്ത്? ആദ്യയുടെ ശ്രീ ചോദിച്ചു. ഒന്നുമില്ല, ഇന്ന് തനിയാണ് കിടക്കുന്നത്, അപ്പൊ വിളിക്കാൻ തോന്നി, അവൾ പതിയെ പറഞ്ഞു. അതെന്താ തനിയെ? തന്റെ കുട്ടിക്കുരങ്ങ് എവിടെ? സാന്ദ്രയാണ് അവൻ ഉദ്ദേശിച്ചത്. അറിയാതെ ചാരു ചിരിച്ചു. അത് പിന്നെ അവർക്ക് നാളെ പൂജയ്ക്ക് പോണം, അതുകൊണ്ട് വേറെ റൂമിൽ കിടന്നു. അപ്പോ താൻ പോകുന്നില്ലേ? അവന്റെ ചോദ്യം കേട്ടപ്പോൾ എന്തു മറുപടി പറയണമെന്നറിയാതെ അവൾ പരുങ്ങി. അത് പിന്നെ എനിക്ക്, അവൾ വിക്കി. ഓ പറയണ്ട, എനിക്കതൊക്കെ മനസ്സിലാകും കേട്ടോ, എനിക്കുണ്ട് അമ്മയും പെങ്ങളും, അവൻ ചിരിയോടെ പറഞ്ഞു. ഞാൻ അവിടേക്ക് വരട്ടെ ചാരു, നിന്നെ കാണാൻ തോന്നുന്നു, നിന്നോടൊന്ന് ചേർന്നിരിക്കാൻ മനസ്സ് കൊതിക്കുന്നു. പിന്നെ വേറെ കൊതിയൊന്നും ഇല്ലല്ലോ? അവൾ ചോദിച്ചു. വേറെയുണ്ട് നിന്റെ. വേണ്ട, പറയുന്നില്ല. പറ കേൾക്കട്ടെ. അവൾക്ക് ആകാംക്ഷ നിറഞ്ഞു. അതൊന്നും പറയാൻ പറ്റില്ല, നേരിൽ തരാം, അതാ അതിൻ്റെ ഒരിത്, അവൻ ചിരിച്ചു. നാളെ ആരും ഉണ്ടാകില്ല വീട്ടിലല്ലേ? ഞാൻ വരട്ടെ ചാരു, ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു പോരാം, അവൻ പറഞ്ഞു കേട്ട് അവൾ ശരിക്കും പേടിച്ചു പോയി. അയ്യോ വേണ്ട, എനിക്ക് പേടിയാ, അവൾ പറഞ്ഞു. അതെ, അച്ഛൻ വിളിക്കുന്നുണ്ട്, ഞാൻ കാര്യം പറയട്ടെ, എന്നിട്ട് ഓൺലൈനിൽ വരാം. ഫോൺ കട്ടായി. ആരാ മോളെ വിളിച്ചത്? അച്ഛൻ്റെ ചോദ്യം പ്രതീക്ഷിച്ചിരുന്നു അവള്. അച്ഛാ മായയായിരുന്നു, കുറച്ച് നോട്ട്സ് തീർക്കാനുണ്ടായിരുന്നു, അതവൾ പറഞ്ഞു തന്നതാ. അച്ഛൻ്റെ മൂളൽ കേട്ട് അത്ര വിശ്വാസം വന്നില്ലെന്ന് തോന്നി അവൾക്ക്. സദാ സംസാരിക്കുന്നത് പോലെ അവൾ സംസാരിച്ചു. അച്ഛൻ്റെ കോൾ കട്ടായ ഉടൻ അവൾ ശ്രീയെ ചാറ്റ് ചെയ്തു. രാത്രി മുഴുവനും അവളോട് ശ്രീ ചാറ്റ് ചെയ്തു. പ്രതീക്ഷിക്കാതെ കിട്ടിയ അവസരം. പിറ്റേന്ന് നേരത്തെ അമ്മയും സാന്ദ്രയും തറവാട്ടിൽ പോകാൻ ഒരുങ്ങി. താഴെ നിന്ന് അവർ അവളെ നോക്കി പറഞ്ഞു. മോളെ, എല്ലാം അമ്മ എടുത്തു വെച്ചിട്ടുണ്ട്, നേരത്തിന് കഴിക്കണം, മടി പിടിച്ചിരിക്കാതെ. രാത്രിയാകും വരാൻ, വാതിൽ ആര് വന്നാലും തുറക്കാൻ നോക്കണ്ട കേട്ടോ. ശരി അമ്മേ, പോയിട്ട് വരൂ, എന്നോർത്ത് പേടിക്കണ്ട, ചാരു പറഞ്ഞു. വാതിലടച്ചിരുന്നോ? സാന്ദ്ര പറഞ്ഞു. പോയിട്ട് വാടി വായാടി, ചാരു അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർ ഇറങ്ങിയപ്പോൾ ചാരു താഴെ വന്ന് വാതിൽ ലോക്ക് ചെയ്ത് അടുക്കളയിൽ പോയി ചായ കുടിച്ചു. അപ്പോഴാണ് ഫോൺ അടിച്ചത്. മായയായിരുന്നു. എടി ചാരു, ഞാൻ നിന്റെ വീട്ടിൽ വരുന്നുണ്ട്, എന്നെ അവിടെ ഇറക്കിത്തരാമെന്ന് പറഞ്ഞു പപ്പ. ഏതോ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവുകയാണ്, ആ വഴിക്ക് രാത്രിയേ വരുള്ളൂ, അതുവരെ നിന്റെ വീട്ടിൽ നിന്നെന്ന് പറഞ്ഞു. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി ചാരു. തനിയിരുന്ന് ബോറടിച്ച് പണ്ടാരടങ്ങിപ്പോയേനെ. എടി ചക്കരെ, വേഗം വായു, ഞാനിവിടെ ഒറ്റയ്ക്കാണ്, നമുക്ക് അടിച്ചു പൊളിക്കാം, ചാരു പറഞ്ഞു. അല്ല ആന്റി, നിന്റെ സാന്ദ്രയും എവിടെ പോയി? അവർ തറവാട്ടിൽ പോയി, ഒരു പൂജയുണ്ട്, എനിക്ക് പോകാൻ പറ്റില്ല. ഓ, നീ കൊടി കാണിച്ചു അല്ലേ?
അവൾ ചിരിച്ചു. നീ വായോ മീനു, ഞാൻ കുളിച്ച് റെഡിയായി നിൽക്കാം. ചാരു ഫോൺ വെച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ മായ എത്തി. അവളെ ഇറക്കി പപ്പയുടെ കാർ ഗേറ്റ് കടന്നു പോയി. ഗേറ്റ് അടിച്ച് രണ്ടുപേരും അകത്ത് കയറി വാതിലടച്ചു. കുടിക്കാൻ ചായ എടുത്തു ചാരു. അത് കുടിച്ച് മുകളിലെ റൂമിൽ പോയി രണ്ടാളും. രാത്രി സ്ത്രീയെ വിളിച്ച കാര്യം ചാരു പറഞ്ഞു. നിനക്ക് സംസാരിക്കണമെങ്കിൽ എൻ്റെ ഫോണിൽ വിളിച്ചു, മായ പറഞ്ഞു. ഇപ്പൊ വേണ്ട, വിളിക്കുമെന്ന് നോക്കാം. രണ്ടുപേരും കുറച്ചു നേരം പഠിക്കാനിരുന്നു. എക്സാം അടുത്ത് വരാറായി. കുറേ സമയം അങ്ങനെ പോയി. ഈ സമയം പുറത്തൊരു കാർ വന്നു നിന്നു. അതിൽ നിന്നും വിഷ്ണു ഇറങ്ങി ഗേറ്റ് തുറന്നകത്തേക്ക് കയറി. കോളിംഗ് ബെൽ കേട്ട് ചാരു ഒന്ന് ഞെട്ടി. ഇനി പറഞ്ഞ പോലെ വന്നതാണോ ശ്രീ? അവളുടെ മനസ്സിൽ വെള്ളിടി വെട്ടി. എടി, നിന്റെ കാമദേവനാകും, പണി കിട്ടി, മായ പറഞ്ഞു. വാടി നോക്കാം. രണ്ടുപേരും താഴേക്കിറങ്ങി. ആദ്യം കർട്ടൻ നീക്കി നോക്കി ചാരു. അവൾ ഞെട്ടിക്കൊണ്ട് പിന്നോക്കം മാറി. വിഷ്ണു ആര്? ആ നിന്റെ, അതെ അവനാ. ഇവനെന്താ ഇവിടെ? ചാരു സംശയിച്ചു നിന്നു. വിഷ്ണു വീണ്ടും കോളിംഗ് ബെല്ലടിച്ചു. ചാരു, ഈ വരവ് അത്ര പന്തിയല്ല. ഞാൻ വീഡിയോ ഓണാക്കി മുകളിൽ നിൽക്കാം, നീ പേടിക്കണ്ട. മായ വേഗം മുകളിൽ കയറിപ്പോയി. വിറകൊള്ളുന്ന കാലടികൾ കൊണ്ട് ചാരു വാതിലിനടുത്തേക്ക് നടന്നു. മായ വേഗം അവളുടെ ഫോൺ സെറ്റാക്കി വീഡിയോ ഓണാക്കിയിട്ട് ഫ്ലവർ പോട്ടിൽ വെച്ചു. താഴെ ഹാളിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം കിട്ടും വിധത്തിൽ. പിന്നെ ചാരുവിന്റെ ഫോൺ വീഡിയോ ഓണാക്കി കയ്യിൽ പിടിച്ച് മുകളിൽ കർട്ടൻ മറവിൽ നിന്നും ചാരു അവളെ ഒന്നുകൂടെ നോക്കി വാതിൽ തുറന്നു. പുറത്ത് അക്ഷമയോടെ നിന്നിരുന്ന വിഷ്ണു അവളെ കണ്ടപ്പോൾ ദേഷ്യം വന്നുവെങ്കിലും പുറത്ത് കാണിക്കാതെ ചോദിച്ചു, എത്ര നേരമായി ഞാൻ വിളിക്കുന്നു, നീ എവിടെയായിരുന്നു? ഞാൻ ഞാൻ വാഷ്റൂമിലായിരുന്നു. എന്താ വിഷ്ണുവേട്ടൻ ഇവിടെ? അവൾ വിക്കി. ഞാൻ നിന്നെ ഒന്ന് കാണാൻ വന്നതാ, ആരുമില്ലാതെ ഒന്ന് കാണാൻ. വിഷ്ണുവേട്ടൻ പോയി, എനിക്ക് പഠിക്കാനുണ്ട്. അവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടോ എന്ന് വിചാരിച്ചു. അവളുടെ ഭാവം മാറി. അതെന്താ ചാരു, നിന്നെ ഒന്ന് തനിച്ച് കാണാൻ തോന്നിയത് തെറ്റാണോ? വാ, നീ ഇവിടെ ഇരിക്ക്. അവൻ അവളുടെ കൈ പിടിച്ചു. കൈവിട്. അവൾ കുതിര മാറാൻ നോക്കിയപ്പോൾ വിഷ്ണുവിന്റെ മുഖഭാവം മാറി. ഈ സമയം ശ്രീയുടെ വീട്ടിൽ അച്ഛമ്മ ഡ്രസ്സ് മാറി പുറത്തേക്ക് വന്നു. ബുള്ളറ്റ് തുടച്ചുകൊണ്ടിരുന്ന ശ്രീയെ നോക്കി അച്ഛമ്മ പറഞ്ഞു, മോനെ ശ്രീ, എനിക്ക് ഒരിടം വരെ പോണം, നിനക്ക് എന്നെ ഒന്ന് കൊണ്ടുപോകാമോ? തുടച്ചുകൊണ്ടിരുന്ന ശ്രീ നിവർന്നു നിന്നു. അല്ല, ആരേത്? അമ്മ മഹാറാണി. എവിടെ പോകാനാ? ശ്രീ കളിയാക്കി. മോനെ, എനിക്ക് ചാരുമോളെ ഒന്ന് കാണാം. എന്തോ കുറേയായിട്ട് അമ്പലത്തിൽ പോകാത്തത് കൊണ്ട് ആ കുട്ടിയെ കാണാറില്ല. ഞായറാഴ്ചയല്ലേ, അവിടെ എല്ലാവരും ഉണ്ടാകും. ശ്രീ ഒന്ന് ഞെട്ടി. ഇപ്പോൾ ഓർത്തതേയുള്ളൂ ചാരുവിനെ കാണാൻ പോയാലോ എന്ന്. ദാ വരുന്നു, ഷർട്ടൊന്ന് മാറട്ടെ. ശ്രീ വേഗം മുകളിൽ പോയി ഷർട്ട് എടുത്തിട്ട് വന്നു. ബുള്ളറ്റ് മതിയോ അതോ കാറ് വേണോ? നിന്റെ ബുള്ളറ്റ് മതി, ഇവിടെ അടുത്തല്ലേ. ഓഹോ, അപ്പോ രണ്ടും കൽപ്പിച്ച് തന്നെയല്ലേ? ശ്രീ ചിരിച്ചുകൊണ്ട് ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി പിന്നിൽ അച്ഛമ്മ കയറി. വിഷ്ണു അവളുടെ അടുത്തേക്ക് നീങ്ങി വന്നു. ചാരു ഭയന്ന് പിന്നോക്കം മാറി. ഒടുവിൽ അവളെ ചുമരിൽ ഇടിച്ചു നിന്നു. ചാരു മോളെ, നിന്നെ എനിക്കിഷ്ടമാണ്. നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്നവരുമാണ്. ഇത്രയ്ക്ക് ലൈസൻസ് ഉണ്ടായിട്ടും നിന്നെ ഇതുവരെ ഒന്ന് ചുംബിക്കാൻ പോലും അവസരം കിട്ടിയിട്ടില്ല. ഇതൊന്നും അത്ര പാവമൊന്നുമല്ല. അവൻ അവളുടെ മുഖത്തിന് നേർക്ക് അവന്റെ മുഖം കുനിച്ചു. അവന്റെ ശ്വാസം അവളുടെ മുഖത്ത് തട്ടി. അവൾ രണ്ട് കൈ കൊണ്ട് അവന്റെ നെഞ്ചിൽ പിടിച്ചു തള്ളി. അവൻ പിന്നോക്കം മാറി. ആ ഒരു നിമിഷം ചാരു കൈയെത്തിച്ച ഫ്ലവർ പോട്ട് എടുത്തു. അത് കണ്ട് അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. വരരുത്, എൻ്റെ അടുത്ത് വന്നാൽ കൊല്ലും ഞാൻ. അവളുടെ കണ്ണുകൾ ചുവന്നു. അവൻ കൈകൊണ്ട് ചീറിയൊന്ന് തുടച്ച് ചുണ്ടുകൂട്ടി പിടിച്ചു.
വീണ്ടും കാലടി വെച്ചു. അവളുടെ കൈ പെട്ടെന്ന് തട്ടി മാറ്റി ഫ്ലവർ പോട്ട് നിലത്ത് വീണ് ചിതറി. എടാ നീ ചാരു പേടിക്കണ്ട, ഞാനെല്ലാം പകർത്തി. പടികൾ ഇറങ്ങി വരുന്ന മായയെ കണ്ട് ചാരു ചിരിച്ചു. കല്യാണത്തിന് മുമ്പ് നീ ആഗ്രഹിക്കുന്ന തരത്തിൽ പെരുമാറുന്ന പല പെണ്ണുങ്ങളെയും നീ കണ്ടിട്ടുണ്ടാകും. ആ ഗണത്തിൽ പെടില്ലേ ഈ ചാരു. ഓഹോ, അപ്പം നീ എന്നെ. കലികൊണ്ട് വിഷ്ണു അവളുടെ കർണത്ത് ആഞ്ഞടിച്ചു. അവൾ വേച്ചു വീഴാൻ പോയി. അപ്പോഴേക്കും വിഷ്ണു ഫോൺ തട്ടിപ്പറിക്കാൻ നോക്കി മായത് പിടിച്ചു വെച്ചു. അവളുമായി മൽപ്പിടുത്തം നടത്തി ഒടുവിൽ ഫോൺ അവന്റെ കയ്യിലായി. അവർ റെക്കോർഡ് ചെയ്ത വീഡിയോ ഡിലീറ്റ് ആക്കി. വീണ്ടും അവൻ ചാരുവിനെ നേരെ തിരിഞ്ഞു. എടി കണ്ടോ, നീ എന്ത് കരുതി എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാനോ? നിന്നെ ഞാൻ മോഹിച്ചു പോയി ചാരു, നിന്നെ എനിക്ക് വേണം. അവനെ തടയാൻ ശ്രമിച്ച മായയെ അവൻ ഒരു റൂമിലാക്കി പൂട്ടി. പുറത്തേക്ക് ഓടാൻ നോക്കിയ ചാരുവിനെ പിടിച്ച് അവൻ സെറ്റിലേക്ക് ഇരുത്തി. അപ്പോഴാണ് ശ്രീയുടെ ബുള്ളറ്റ് മുറ്റത്ത് വന്ന് മുരണ്ടു നിന്നത്. കാർ കണ്ട് അവൻ അപകടം മണത്തു. അവൻ വേഗം സ്റ്റാൻഡിൽ നിർത്തി ഇറങ്ങി സീറ്റോട്ടിലേക്ക് ഓടിക്കയറി. വാതിൽ തള്ളി തുറന്നകത്ത് കയറി. സെറ്റിൽ ചാരു കിടന്നു. അവളുടെ രണ്ടു കൈയും കൂട്ടിപ്പിടിച്ചു. അവളുടെ മുഖത്തിന് നേരെ മുഖം കൊണ്ടുപോകുന്ന വിഷ്ണു അവനെ കണ്ടതും സകല നിയന്ത്രണവും വിട്ടു. ശ്രീ അലറി, എടാ വിടടാ അവളെ. പിന്നിൽ നിന്നും ആക്രോശം കേട്ട് വിഷ്ണു ഞെട്ടിത്തരിച്ചു. ആ നിമിഷം ചാരു അവനെ തള്ളി മാറ്റി ഓടിച്ചെന്ന് അവന്റെ നെഞ്ചിൽ വീണു. ശ്രീയേട്ടാ, ഇവൻ എന്നെ. അവളെ പിടിച്ചൊന്ന് നോക്കി വെളുത്ത് തൊടുത്ത് അവളുടെ മുഖത്ത് അവന്റെ വിരലുകൾ പതിഞ്ഞു കിടക്കുന്ന കണ്ട് ശ്രീയുടെ ഭാവം മാറി. അവളെ തന്റെ പിന്നിലേക്ക് മാറ്റി നിർത്തി അവൾക്ക് മുമ്പിൽ ഒരു കവചം തീർത്തു നിന്നു ശ്രീ. അവന്റെ കണ്ണുകളിൽ നിന്നും തീ പാറി. ശ്രീയുടെ ഭാവം മാറി. അവന്റെ മുഖം വലിഞ്ഞു മുറുകി. തന്റെ പ്രാണനെയാണ് അവനെ ഉപദ്രവിച്ചത്. വേറെ എന്തും സഹിക്കാം, അവളെ ആരും വേദനിപ്പിച്ചാലും സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ല. അത് ഏത് ദേവേന്ദ്രനായാലും. നീ ആരടാ ഞങ്ങളുടെ വീട്ടുകാര്യത്തിൽ ഇടപെടാൻ? ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാണിവൾ. ഇവളെ ഞാൻ തല്ലും കൊല്ലും. നീ ആരടാ ചോദിക്കാൻ? പറഞ്ഞിട്ട് ശ്രീയുടെ അടുത്തേക്ക് പാഞ്ഞു വന്ന അവനെ മുഷ്ടി ചുരുട്ടി പിടിച്ച് ഒറ്റയിടിയായിരുന്നു ശ്രീ. അവൻ കൈ വയറിന് മീതെ വെച്ചിട്ട് ചുമരിൽ ഇടിച്ചു നിന്നു. അത്രയ്ക്കും ശക്തിയുണ്ടായിരുന്നു അവന്റെ ഇടിയിൽ. വാതിൽക്കൽ നിന്ന് എല്ലാം കണ്ടെന്ന അച്ഛമ്മ കൈകൊട്ടി. നന്നായി, ഇപ്പോഴാണ് നീ ശരിക്കും എന്റെ കൊച്ചുമകനായത്. അച്ഛമ്മ അകത്തേക്ക് കയറി. അപ്പോഴാണ് ചാരു അച്ഛമ്മയെ കാണുന്നത്. അച്ഛമ്മേ വിളിച്ചിട്ട് ഓടിച്ചെന്ന് അവള് അവരെ വട്ടം പിടിച്ചു. പേടി കൊണ്ടാകെ വിറച്ചു പോയിരുന്നു അവള്. അവർ അവളെ ചേർത്ത് പിടിച്ച് സ്ത്രീയുടെ അരികിലേക്ക് നടന്നു വന്നു. മോനെ, ആൺകുട്ടികളെ ആക്രമണം ചെയ്യുന്നവൻ നല്ല കുടുംബത്തിൽ ജനിച്ചവനല്ല. സ്ത്രീകളെ കൈയൂക്കം കൊണ്ട് കീഴ്പ്പെടുത്താം ഏതാണിനും കഴിയും. പക്ഷെ അവളെ മനസ്സുകൊണ്ട് കീഴ്പ്പെടുത്താൻ നല്ല മനസ്സിനുടമയ്ക്കേ കഴിയൂ. മോളെ, നിനക്കിവൻ എന്തോ തന്നില്ലേ, അതങ്ങോട്ട് തിരിച്ചു കൊടുത്തേക്ക്. അപ്പച്ചിയും മോനുമൊക്കെ ഇനി ഒന്നുകൂടെ ആലോചിച്ചിട്ട് മതി. കൊടുക്കും മോളെ, അച്ഛമ്മ കൽപ്പിച്ചു. ചാരു അവന്റെ അടുത്തേക്ക് ചെന്നു. നിനക്ക് എന്നെ വേണം അല്ലേ? ഇനി ഞാൻ ചത്താലും നിന്നെ ഈ വീട്ടിൽ ഞാൻ കയറ്റില്ല. ഇറങ്ങിപ്പോടാ എന്റെ വീട്ടിൽ നിന്ന്. പറഞ്ഞതും കൈവീശി ഒറ്റയടിയായിരുന്നു ചാരു അവന്റെ കവളിൽ. എടി, നീ നോക്കിക്കോ, നിന്നെ ഞാൻ ശരിക്കും പോട്ടും. ഞാൻ ആഗ്രഹിച്ചത് ഇതുവരെ നേടിയിട്ടേയുള്ളൂ.
ഞാൻ നീ കാത്തിരുന്ന് കാണാം. അവൻ അവളെ നോക്കി പല്ല് കടിച്ചു. പറഞ്ഞത് കേട്ടില്ലേ, ഇറങ്ങിപ്പോടാ. ശ്രീ അവനെ പിടിച്ച് മുറ്റത്തേക്ക് തള്ളി. അപ്പോഴേക്കും ചാരു ചെന്ന് വാതിൽ തുറന്നു കൊടുത്തു. മായ റൂമിൽ നിന്നും ചാടി ഇറങ്ങി. എടാ, നീ ജയിച്ചെന്ന് കരുതണ്ട. ഡിലീറ്റ് ആക്കിയത് ഒരു ഫോണിൽ നിന്നാണ്. ഒരു ഫോൺ നിന്റെ എല്ലാ പരാക്രമങ്ങളും പകർത്തി സേഫ് ആയിരിക്കുന്നുണ്ട്. മായ പറഞ്ഞു കേട്ട് ഞെട്ടി നിന്നു വിഷ്ണു. അവൾ ഓടിപ്പോയി മുകളിൽ ഫ്ലവർ പോട്ടിനുള്ളിൽ വെച്ചിരുന്ന ഫോൺ എടുത്തുകൊണ്ട് താഴേക്ക് വന്നു. അവനെ നോക്കി പൊക്കി കാണിച്ചു. കണ്ടോ, നീ എന്താ എന്നെ പറ്റി കരുതിയത്? നിന്നെപ്പോലെ മണ്ടനാണോ മറ്റുള്ളവരുമെന്നോ? നിനക്ക് തെറ്റിപ്പോയി മോനെ. അവള് ചിരിച്ചു. ചാരു അവളെ കെട്ടിപ്പിടിച്ചു. മായ നന്നായി. അവനെ പൂട്ടാനുള്ള വഴി നഷ്ടപ്പെട്ടെന്നോർത്ത് വല്ലാതെ വിഷമിച്ചു പോയി ഞാൻ. വിഷ്ണു ഒന്നും പറയാതെ വണ്ടിയിൽ കയറി ഓടിച്ചുപോയി. അച്ഛമ്മ അവളുടെ അടുത്തേക്ക് വന്നു. മോളെ, അമ്മ എവിടെ? അമ്മ പൂജയ്ക്ക് പോയതാ തറവാട്ടിൽ. ഇവിടെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് വന്നതാ. ഇവൻ ഇവൾ ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ഞാനിപ്പോ. അവളുടെ വാക്കുകൾ മുറിഞ്ഞു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ട് ശ്രീയുടെ ഉള്ളം നീറി. പാവം എന്റെ പെണ്ണ്. മോൾ ഇവിടെ ഇരിക്കും, ഒന്നും ഓർക്കണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു. എന്നാലും ഈ പടി ഇനി അവനെ കയറാൻ അനുവദിക്കരുത്, എന്ത് ബന്ധമായാലും. അച്ഛമ്മ അവളെ ചേർത്ത് പിടിച്ചു. പൂജ കഴിയും വരെ അമ്മ അറിയണ്ട. വീട്ടിൽ പോകാനുള്ള ധൈര്യം അവനുണ്ടായില്ല. അമ്മ വരട്ടെ, അതുവരെ അച്ഛമ്മ ഇവിടെ ഇരിക്കാം. ശ്രീമോനെ, നീ വീട്ടിൽ പൊയ്ക്കോ, ഞാൻ വിളിക്കാം, അപ്പ വന്നാ മതി. ശ്രീ അവളെ ഒന്ന് നോക്കി. അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ അവന്റെ ഉള്ളം കൊതിച്ചു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അവൾ അവനെ നോക്കി. അവന്റെ നെഞ്ചിലൊരു കൊളുത്തിപ്പിടുത്തം. അവളുടെ വേദന കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞിറങ്ങിയ അവൻ. കുറച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ വിളിച്ചു. ചാരു ഫോൺ എടുത്തു. അച്ഛന്റെ സ്വരം കേട്ടപ്പോൾ അവളാകെ തകർന്നുപോയി. അച്ഛാ. കരച്ചിലിനെ കൂട്ടുപിടിച്ച് അവൾ തേങ്ങി. മോളുടെ ചങ്കു പൊട്ടിയുള്ള കരച്ചിൽ കടലിനക്കരെ നാട്ടിരുന്ന അയാളുടെ ഹൃദയത്തെ കീറി മുറിച്ചു. മോളെ, എന്താ, എന്തു പറ്റി? അച്ഛന്റെ കുട്ടി കരയാതെ കാര്യം പറ മോളെ. അയാളുടെ മനസ്സിൽ നൂറായിരം ചിന്തകളും മിന്നിമാഞ്ഞു. കുട്ടി തനിച്ചായിരുന്നു വീട്ടിലെന്നറിഞ്ഞ് സമാധാനമില്ലാതെ ജോലിയുടെ തിരക്കിലായിരുന്നുവെങ്കിലും അന്യനാട്ടിലാണെങ്കിലും പാതി മനസ്സ് നാട്ടിൽ ഉപേക്ഷിച്ച് പോകുന്ന അച്ഛന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹവും. മോളെ താ, ഞാൻ പറയാം ഗോപിയോട്. അടുത്ത് വേറെ ആരുടെയോ സംസാരം കൂടി ആയപ്പോ അച്ഛൻ്റെ ഉള്ളിൽ വെള്ളിടി വെട്ടി. അച്ഛമ്മ ഫോൺ വാങ്ങി കാര്യങ്ങളെല്ലാം പറഞ്ഞു. കൂടെ മായും അവളും മംഗളിനോടെല്ലാം പറഞ്ഞു. വീഡിയോ ഇപ്പൊ സെൻഡ് ആക്കി തരാമെന്നും പറഞ്ഞ് ഫോൺ കട്ടാക്കി മായ. വീഡിയോ കണ്ട് അച്ഛന് സകല നിയന്ത്രണവും പോയി. അദ്ദേഹം അപ്പ തന്നെ തറവാട്ടിൽ വിളിച്ചു തന്നെ അമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞു. ആ അമ്മയുടെ മുഖം കോപം കൊണ്ട് ജ്വലിച്ചു. പൂജയും ഹോമമൊക്കെ നിർത്തിവെച്ചു അവർ. കാര്യങ്ങൾ അറിഞ്ഞ് എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചു. വല്ലച്ചൻ വിഷ്ണു എവിടെന്ന് അലറി വിളിച്ചു. സന്തോഷം കളിയാടെ വീട്ടിൽ പെട്ടെന്ന് മരണ വീട്ടിൽ എന്നതുപോലെ നിശബ്ദത പരന്നു. ദേവി കൂടന്ന സാന്ദ്രമുള്ള മേലേക്ക് ബോധം മറിഞ്ഞു വീണു. ആരോ തെളിച്ച വെള്ളം മുഖത്ത് വീണപ്പോൾ അവർ നിലവിളിച്ചു. എന്റെ കുട്ടി പേടിച്ചു കാണും, ഞാൻ പോകുന്നു. അവർ ഇറങ്ങാൻ തുടങ്ങി. നിക്കും മോളെ, അമ്മയും വരുന്നു. എന്റെ കുട്ടി പേടിച്ചു പോയിട്ടുണ്ടാകും, വാ മോളെ, അമ്മയും വരുന്നു. ഒരു നിമിഷം അച്ഛമ്മ മോളെ വിളിച്ചു പറഞ്ഞു. മോളെ, ഇനി നിന്റെ മകനുമായി ഒരു ബന്ധവും ഇവിടെ ആർക്കുമില്ല. നിനക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ വരാം, ആരും തടസ്സം പറയില്ല. പക്ഷെ നിന്റെ മോൻ ഈ പടി ചവിട്ടാൻ ഇനി വരരുത്. ഇതെന്റെ തീരുമാനമാണ്. അനുസരിക്കാൻ കഴിയുന്നവർക്ക് ഇവിടെ നിൽക്കാം, അല്ലാത്തവർക്ക് ഇവിടുന്ന് പോകാം. അമ്മേ, ഞാനും വരുന്നു. വലിച്ചം വരുന്നെന്നും പറഞ്ഞപ്പോൾ ആശ്വാസം തോന്നി സാന്ദ്രമോൾക്ക്.
വീട്ടിൽ വരുമ്പോൾ അച്ചമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് ചാരു. കൂടെ മായയുണ്ട്. അമ്മയെ കണ്ട അവള് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അമ്മേ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് ചാരു അമ്മയുടെ നെഞ്ചിൽ തല വെച്ച് കിടന്നു. എല്ലാവരോടും ശ്രീയുടെ അച്ചമ്മ എന്തവിടെ നടന്നെന്ന് പറഞ്ഞു. തന്റെ കൊച്ചുമകനെ പുകഴ്ത്താൻ മറന്നില്ല. എല്ലാരും വീഡിയോ കണ്ടു, കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. അമ്മേ, ഇനി നമുക്ക് അവനുമായി ഒരു ബന്ധവും വേണ്ട. എന്റെ കുട്ടി പഠിച്ച് ഒരു ജോലി വാങ്ങട്ടെ. എന്നിട്ട് വേറെ നല്ല ആലോചന വന്നാൽ നടത്തി കൊടുക്കാം. വിഷ്ണു വേണ്ട, അവൻ എന്റെ കുട്ടിയെ കൊല്ലും ഇനി വിവാഹം കഴിച്ചാൽ. അമ്മയുടെ തീരുമാനം കേട്ട് ചാരു അമ്മയുടെ നെഞ്ചിൽ കിടന്ന് മായയെ നോക്കി. അന്തം വിട്ട് നിൽക്കുന്ന അവളെ നോക്കി കണ്ണിറുക്കി ചാരു. വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്ന സന്തോഷം അവളിൽ കണ്ടു. എന്റെ കൃഷ്ണ, അവിടുന്ന് തീരുമാനിച്ചതുപോലെ നടക്കട്ടെ. എന്തായാലും വിഷ്ണു എന്ന ബാധ ഒഴിഞ്ഞുപോയി. അപ്പോഴേക്കും ശ്രീ അച്ഛമ്മയെ കൊണ്ടുപോകാൻ വന്നു. തന്റെ കുട്ടി വിഷ്ണുവിന്റെ കയ്യിൽ നിന്നും രക്ഷിച്ച ശ്രീയെ ചാരുവിന്റെ അച്ഛമ്മ സ്നേഹത്തോടെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ചാരു അവനെ നോക്കി കണ്ണിറുക്കി. അവളുടെ കണ്ണുകളിൽ നിന്നും വായിച്ചെടുത്തുവാൻ അത്രയ്ക്ക് സന്തോഷമുണ്ടായിരുന്നു അവളുടെ മുഖത്ത്. പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കും പോലെ. ഇനി അവരുടെ പ്രണയകാലം.